സിനിമയിലടക്കം എല്ലാ മേഖലകളിലും നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങൾ നടക്കുന്നുണ്ട്. അടുത്തിടെ നൃത്ത കലാകാരനായ RLV രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപം വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ കലാരംഗത്തെ അടക്കം നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നടി mallika sukumaran. കൗമുദി ന്യൂസിനോടാണ് mallika sukumaran തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞത്. ഇന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ പേടിയാണ് എന്നും നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപങ്ങൾ എല്ലായിടത്തും ഉണ്ടെന്നും mallika sukumaran പറഞ്ഞു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ പേടിയാണ്. മലയാളത്തിൽ പറയുമ്പോൾ കറുപ്പ് വെളുപ്പ് എന്നൊക്കെ ആയിപ്പോയാൽ ഇപ്പോൾ മൊത്തത്തിൽ കോലാഹലം നടക്കുന്ന സമയമാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു കോലാഹലം നടക്കുന്നതെന്നോ ഒന്നും എനിക്കറിയില്ല. ചെറിയൊരു വർണ്ണ വിവേചനം, അതൊരു രംഗത്ത് മാത്രമല്ല, mallika sukumaran പറഞ്ഞു. ഇത് നമ്മളെല്ലാവരും ആരാധിക്കുന്ന, ലോകം മുഴുവൻ ആരാധിക്കുന്ന സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ കൂടെ അന്നത്തെ കാലത്ത് അഭിനയിക്കാനായിട്ട് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കലാഭവൻ മണി, ഇന്ദ്രൻസ് തുടങ്ങിയ പലർക്കും നായികമാരെ കിട്ടാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പ്രമുഖയായ നടിമാരിൽ ചിലർക്ക് അവരുടെ കൂടെ അഭിനയിക്കാൻ മടി എന്നൊക്കെ പറഞ്ഞവരുമുണ്ട്. അത് നിറം കൊണ്ട് മാത്രമല്ല, മൊത്തത്തിൽ ഉള്ള ഗ്ലാമറിന്റെ കൂടെയാണ്. ഈ ഇൻഡസ്ട്രി തന്നെ ഒരു ഗ്ലാമറസ് ഫീൽഡാണ്. ആ ഗ്ലാമറിന്റെ അഭാവം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിന്റെ ബുദ്ധിമുട്ടാണെന്നും mallika sukumaran പറഞ്ഞു. അതിനുശേഷം നമ്മൾ കണ്ടതാണ് രജനീകാന്ത് സൂപ്പർ സ്റ്റാറായി. പിന്നീട് ലോകസുന്ദരികൾ വരെ അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ചു. ഇന്ന് അവരുടെ കൂടെ അഭിനയിക്കാനൊക്കെ ആളുകൾക്ക് ഇഷ്ടം കൂടുകയാണ്. നിറമല്ല പ്രധാനം, നിറത്തിലൊന്നുമില്ല. കാരണം കഴിവിലാണ് പ്രധാനം. എന്ത് കളറാണെങ്കിലും ശരി, ഏത് കലാരൂപമാണെങ്കിലും ശരി, ഒരു കഴിവുള്ള കലാകാരന് വളർന്നു വരാൻ നിറം ഒരു പ്രശ്നമേ അല്ല. അനാവശ്യമായ വിവാദങ്ങളാണ് ഉണ്ടാക്കുന്നത്. അന്നുണ്ടായ പ്രശ്നങ്ങൾ ഒന്നും ഞാൻ പറയുന്നില്ല. അത്തരം വിവാദങ്ങളിലൊന്നും ഞാൻ ഇടപെടാറില്ല. അന്ന് അങ്ങനെ ചോദിച്ച സമയത്ത് പ്രതികരിച്ചതാണ്. ബ്ലാക്ക് ആൻഡ് സിനിമകളിൽ ഒരുപാട് അഭിനയിച്ചിട്ടുള്ള ആളാണ് താൻ. ഇന്നത്തെ സിനിമ കുറച്ചുകൂടി അഭിനയിക്കാൻ എളുപ്പമാണ്. സത്യൻ, നസീർ, സോമൻ തുടങ്ങി അന്നത്തെ പ്രധാനപ്പെട്ട നടന്മാർക്കൊപ്പമെല്ലാം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അന്ന് ഡയലോഗുകൾ ഇന്നത്തെ പോലെ കുറച്ച് കുറച്ച് പറയുകയല്ല, ഫുൾ കാണാപ്പാഠം പഠിച്ച് പറയണം. സൗണ്ട് എഞ്ചിനീയർ നോക്കി ചിലത് മാറ്റാൻ ആവശ്യപ്പെട്ടാൽ മാറ്റി പറഞ്ഞെടുക്കുകയാണ് അന്നത്തെ ഷൂട്ട്. ഇന്നത്തെ പോലെ എല്ലാം ഡബ്ബിംഗ് ഒന്നുമല്ല. പക്ഷേ ചില സീനുകൾ മാത്രം വേണമെങ്കിൽ ഡബ്ബ് ചെയ്യുകയാണ് ചെയ്യുകയെന്നും mallika sukumaran പറഞ്ഞു.